എടാ, എൻ്റെ ബ്ലഡ് ഏതാ?
ചോപ്പ്.
എടാ, ഇഞ്ചി അത് തന്നെയാണ്, അതല്ല.
സെയിം പിച്ച്.
എടാ, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്ന്?
ഒക്കെ എടുക്കുവോ?
എടാ, ഊറ്റി വിടൂല, ബേജാറാവല്ലേ.
അല്ല, ഒരു പ്രശ്നമുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല.
എടാ, ഫ്രൂട്ടി കിട്ടും.
ഓ പോസിറ്റീവ്, ഞാൻ പോരാ.
ഓക്കെ, വേമ.
കുട്ടപ്പേട്ടൻ മരിച്ച വിവരം ആദ്യം കോർഡിനേറ്റർ അല്ല അറിയണ്ടേ?
ആദ്യം അറിഞ്ഞ മൂപ്പർക്ക് ജീവൻ കൊടുക്കുവോ?
വേണ്ടട്ടാ, അന്നെ നീന്തക്കം പഠിപ്പിച്ച ആളാ.
വെറുതെ നിക്കണ എന്നെ കെന്റിക്ക് പിടിച്ച് തള്ളിയിട്ടിട്ട് കൊല്ലാക്കൊല ചെയ്തതാണ് ജി പറഞ്ഞ പഠിപ്പിക്കല്.
ഇജെന്ത് ഇങ്ങനെ? എനിക്ക് തീരെ നന്ദില്ലട്ടാ.
ഞാൻ അങ്ങനെ എനിക്ക് നന്ദി കുറച്ച് കുറവാ.
ഇന്ന് ടർഫ് വെക്കണ്ടാ?
കുട്ടപ്പേട്ട മരിച്ചോണ്ടാ.
എങ്ങനെ?
വന്നിട്ട് പറയാം. ഒക്കെ ഫോണിൽ കൂടെ വിളിച്ചണം.
കുട്ടപ്പ മരിച്ച്.
ഞാൻ അറിഞ്ഞിക്കണ്, സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ച്.
ഇജ് നല്ലോനാടാ.
ഇന്നലെ എന്നിട്ട് കുറേ ചിരിച്ച് കളിച്ച് സംസാരിച്ച ആളാ.
ഇജ് കുടുങ്ങി മോനെ.
ഏ?
അമിതച്ചിറിയാണ് മരണത്തിന് കാരണം.
ഞാൻ വെറുതെ അറിഞ്ഞതാ. ഏ, മൂപ്പരായിട്ട് ചിരിക്കേ, ഇക്ക് വേറെ പണിയില്ലല്ലോ. കുടുങ്ങിയ.
അന്നെ ജയിലിലിടും.
ജയിലില്? പിന്നെ ജയിലിടല്ലേ? ഏ.
ക്ലബ് കോർഡിനേറ്ററെ.
ക്ലബിൻ്റെ കോർഡിനേറ്റർക്കും ഫാൻസ്.